ഹായ് ഗൈസ്, അപ്പം ഇന്നൊരു പ്രോഗ്രാം വീഡിയോ ആണ് ഗൈസ്. നമ്മുടെ അളിയൻ്റെയും ചേട്ട അളിയൻ്റെ ഫ്രണ്ടുണ്ട് ജോബിൻ നവീൻ. അപ്പം അവരുടെ കൂടെ ഞാൻ പ്രോഗ്രാമിന് കൂടെ വന്നതാണ്. അപ്പോൾ ആലപ്പുഴ വെച്ചിട്ടാണ്. So let's go to the video. So അപ്പോൾ ഞാനൊരു എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ പ്രോഗ്രാം നടക്കുന്നത് വെച്ചാൽ ആലപ്പുഴ മുഹമ്മയ്ക്കടുത്താണ്. ബട്ട് ഞാൻ പോകുന്നത് വേറൊരു കാര്യത്തിനാണ്. അപ്പോൾ ആലപ്പുഴ എന്ന് പറഞ്ഞാൽ അറിയില്ല, ഹൗസ് ബോട്ട് പിന്നെ കായൽ എല്ലാം ഉണ്ടല്ലോ. പോകുന്ന വഴിക്ക് അത് മാത്രമേ കാണാനുള്ളായിരുന്നു. പിന്നെ ഈ ആകാശം കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ എടുത്തതാണ്. അപ്പോൾ അവരാരും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിക്കാൻ കയറി അവിടുന്ന് പൊറോട്ടയും ബീഫും കഴിച്ചു, പിന്നെ ഒരു ചായയും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ നിന്നപ്പോൾ അവിടെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലാണ് നടത്ത ഡെക്കറേഷൻസും അറേഞ്ച്മെൻറ്റ്സ് എല്ലാം. പിന്നെ അവർ പോയി അവർക്ക് അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്ത് വെച്ചു. അപ്പോൾ ഇതാണ് അളിയൻ, ആൾ ഫ്ലൂട്ടിസ്റ്റാണ്. അപ്പോൾ എന്തോ കണ്ട് തിരയുന്നതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പം എന്തോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പി അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഞാൻ വ്ളോഗൊന്നും എടുക്കുന്ന അറിയുന്നില്ലായിരുന്നു. പാവം, ഞാൻ ആരെയാ കോൾ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആരാന്നൊക്കെ ചോദിക്കുമായിരുന്നു, ആരാടാ ഫോണിൽ നിന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അളിയനെ അളിയൻ്റെ വഴിക്ക് പോയി. അപ്പോൾ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പോയി. പിന്നെ ഞാൻ വീണ്ടും പോസ്റ്റായി. എന്നാൽ കുറച്ച് നേരം അകത്തോട്ടിരിക്കാന്നും പറഞ്ഞ് ചെന്നപ്പോഴത്തേന് സ്റ്റേജ് മൊത്തം ഡെക്കറേറ്റഡ് ആയിട്ട് ഇട്ടേക്കുന്നു, ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് സൂപ്പറായിട്ട്. പിന്നെ ഞാൻ അതിൻ്റെ സൗന്ദര്യം നോക്കി അവിടെ കുറച്ച് നേരം നിന്ന്. അപ്പോൾ തന്നെ അളിയൻ ടെസ്റ്റ് ചെയ്തു. എന്ത് ആ അവരുടെ സൗണ്ടെല്ലാം ചെക്ക് ചെയ്യുന്നതാണ് ടെസ്റ്റ് ചെയ്യുന്ന ഉദ്ദേശിച്ചത്. ഇതാണ് അവരുടെ ടീം. കീബോർഡിസ്റ്റ്, ഒരു സിംഗർ ഉണ്ടായിരുന്നു, പിന്നെ ഫ്ലൂട്ടിസ്റ്റായിട്ടുള്ള എൻ്റെ അളിയനും. പിന്നെ നേരെ ഭക്ഷണത്തിലേക്ക് കടന്നു. ക്രിസ്ത്യൻസ് കല്യാണം ആയതുകൊണ്ട് ഒരു കുറവില്ലായിരുന്നു ഭക്ഷണത്തിന്. പിന്നെ അവിടെ നിന്നെല്ലാം കഴിച്ച് ഇറങ്ങി ഞങ്ങൾ നേരെ വേറൊരു റൂട്ടിലേക്ക് പോവാണ്. അതാണ് കുമരകം. അളിയന് റീൽസൊക്കെ എടുക്കുന്ന ആളായതുകൊണ്ട് തന്നെ റീൽ എടുക്കണമായിരുന്നു. കുമരകത്ത് നിന്നിട്ട് ജസ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് എടുക്കാമല്ലോ. അപ്പം ഞങ്ങൾ നേരെ കുമരകത്തോട്ട് വിട്ടു. പോകുന്ന റൂട്ട് മൊത്തം നല്ല നെൽവയലും പിന്നെ കനാലും താമരപ്പാടങ്ങളും എല്ലാമായിരുന്നു. എന്ത് രസമാണല്ലേ
ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ കുമരകത്താണുള്ളത്. ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സൂപ്പർ രസമല്ലേ?
ബോട്ട് വരുന്നുണ്ട്, അടിപൊളി ഒരു ബോട്ട് കൂടെ വരുന്നുണ്ട്. നിക്കേ നിക്ക്, എടുക്കല്ലേ.
കേരള തനിമ കാണണമെങ്കിൽ ഇതാണ് ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഹൗസ് ബോട്ട്, തേങ്ങ അല്ല തേങ്ങയല്ല തെങ്ങ്, കായൽ, ഓളങ്ങൾ, വാവ്.
അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. ഇങ്ങോട്ട് വന്നത് ആലപ്പുഴ വഴിയാണെങ്കിൽ തിരിച്ചു പോകുന്നത് ഞങ്ങൾ കോട്ടയം വഴിയായിരുന്നു. പോകുന്ന വഴിക്ക് ഇതൊക്കെ തന്നെയായിരുന്നു കാഴ്ചകൾ. The real Kerala beauty.
yes guys, അപ്പം അളിയൻ്റെ ഒരു വീഡിയോ എടുക്കണമായിരുന്നു, റീല്. സോ അതിനുവേണ്ടി ഞങ്ങളിങ്ങോട്ട് വന്നേ. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞു. ഈ ലൊക്കേഷൻ വെച്ചിട്ട് എടുത്തത്.
അത് എടുത്ത് കഴിഞ്ഞിട്ട് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കോട്ടയം വഴിയാണ് പോകുന്നത്. അപ്പം ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത അപ്ഡേറ്റ്സായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.